Wheels and Wagen സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഒരു 2 ദിവസം മുമ്പാണ് നമ്മൾ ഏറ്റവും പുതിയ Kia Sonet HTK Plus എന്ന വേരിയൻ്റെ വീഡിയോ ഇട്ട് താഴെ മൊത്തം കമൻറ്റ് HTX കാണാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങളുടെ ചാട്ടങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി. പഴയ ജനറേഷൻ കിയ സോണറ്റിലെ ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിരുന്നു HTX പറഞ്ഞാൽ. ഒരുപാട് ഫീച്ചേഴ്സ്, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു വേരിയൻറ്റിലാണ്. അത് കണ്ടിട്ടാണ് നിങ്ങൾ ചാടുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമ്മൾ HTX കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ അത്ര ആവേശം എത്ര നേരം ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു പ്രത്യേകത നമുക്ക് ഈ ഒരു HTX variant ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ പെട്രോളിൻ്റെ മാനുവൽ ഒഴിച്ച് ബാക്കി എല്ലാ രീതിയിലും ഈ ഒരു വേരിയൻറ്റ് വാങ്ങാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അതായത് നമുക്ക് ടർബോയിൽ IMT കിട്ടും, 7 സ്പീഡ് DCT കിട്ടും, ഡീസലിൽ നമുക്ക് മാനുവൽ കിട്ടും, IMT കിട്ടും, ഓട്ടോമാറ്റിക് കിട്ടും. അങ്ങനെ 5 രീതിയിൽ നമുക്ക് Kia Sonet HTX variant കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ നോക്കാം. അതിന് മുമ്പ് വിലയും കൂടി ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ടർബോയുടെയാണ്. സ്റ്റാർട്ടിങ് റേറ്റ് വരെ ഏകദേശം 13,80,000 രൂപയാണ് നമുക്ക് ടർബോയുടെ IMT rate. അതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ ഏകദേശം 1 ലക്ഷം രൂപ കൂടുതൽ വരും. അതിൻ്റെ തന്നെ ഡീസൽ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം 14,30,000 40,000 റേഞ്ചിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റ് വാങ്ങാനായിട്ട് സാധിക്കുക. 13.5 ടു 15-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഓരോ വേരിയൻറ്റിന് ഓരോ എഞ്ചിനനുസരിച്ചിട്ട്. അപ്പോൾ ഫ്രണ്ടിൽ എന്തൊക്കെയാണ് മാറ്റം എന്ന് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. അതെ, ഈ ഒരു ലൈറ്റ്സിൻ്റെ മാറ്റം തന്നെയാണ് പ്രധാനമായിട്ട് വരുന്നത്. നമ്മൾ കണ്ട ആ ഒരു HTK പ്ലസിൽ നിന്നും ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു LED lights, star map LED lights ആവുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്ററൊക്കെ ഉള്ളത് മാറിയിട്ട് അതൊക്കെ ഈ ഒരു DRLലേക്ക് കണക്ട് ചെയ്തു. അത്തരത്തിൽ നമ്മൾ പരസ്യങ്ങളിലൊക്കെ കാണുന്ന രൂപത്തിലൊരു ലൈറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ലുക്ക് ഈ ഒരു HTX variant മുതൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അതിന് താഴേക്ക് വന്നാൽ നമുക്ക് ഹെഡ് ലാമ്പും അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററൊക്കെ നമുക്ക് ഹാലജനാണ് വരുന്നത്, ബൾബാണ് വരുന്നത്. അതാണ് അതിൻ്റെ പ്രധാനമായിട്ടൊരു മാറ്റം. അവിടെ താഴേക്ക് നമുക്ക് ഫോഗ് ലാമ്പ്സ് കാണാം. നമ്മുടെ ഒരു കിയയുടെ സിഗ്നേച്ചർ ടൈപ്പ് ആയിട്ടുള്ള ice cube LED fog lamps ആണ്. നിങ്ങൾ പരസ്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ദേ ഇവിടെ ഇങ്ങനെ സ്ലീക്ക് ആയിട്ടുള്ളൊരു ഫോഗ് ലാമ്പിൽ അത് നമുക്ക് GT മുതലൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് പോയാലും കാര്യമില്ല, നമുക്ക് ഈ ഒരു ഐസ് ക്യൂബ് തന്നെ. പക്ഷേ അതും അടിപൊളിയായിട്ട് മനോഹരം തന്നെയാണ് എന്ന് പറയാം. ഇതാണ് പ്രധാനമായിട്ടൊരു മാറ്റം ഈ ഒരു HTXൽ നമുക്ക് പറയാനുള്ളത്. ബാക്കിയെല്ലാം പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ tiger nose grille glossy black ആണ്, അതിൻ്റെ സറൗണ്ട് ഒരു ക്രോമാണ്. ഇതൊക്കെ നമ്മുടെ HTK പ്ലസിലുള്ള ഫീച്ചറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്കിഡ് പ്ലേറ്റ്, ഇതും നമുക്ക് HTK പ്ലസിൻ്റെ രൂപത്തിൽ തന്നെയാണ്. ഇതൊക്കെ മാറുന്നത് GTയിലും എക്സ് ലൈനിലും പോകുമ്പോഴൊക്കെയാണ് കേട്ടോ. ബാക്കി എല്ലാത്തിനും ഈ ഒരു സെയിം ലുക്ക് തന്നെയാണ്. അപ്പോൾ HTK പ്ലസിൽ നിന്നും ഈ ഒരു വേരിയൻറ്റിലേക്ക് വന്നാൽ ഫ്രണ്ട് ലുക്കിൽ ലൈറ്റ്സിൻ്റെ കാര്യം മാത്രമേ നമുക്ക് എടുത്ത് പറയാനുള്ളൂ. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടയർ സൈസിലോ അലോയ്സിൻ്റെ കാര്യത്തിലോ ഒന്നും മാറ്റില്ല. HTK പ്ലസിലെ സെയിം ടയർ സൈസാണ്. 215/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. അതുപോലെ തന്നെ അലോയ്സ് ഇല്ല. അലോയ്സ് എന്ന് തോന്നിപ്പിക്കാൻ നമുക്കൊരു സ്റ്റേൽഡ് വീലാണ് കിട്ടുന്നത്. തൊട്ട് ബാക്കിൽ നമുക്കവിടെ HTK plus ആണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ വീല് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു വേരിയൻ്റ് കണ്ടോ, ഈ ഒരു വേരിയൻറ്റിലും വരുന്നത്. കഴിഞ്ഞ ജനറേഷൻ നമ്മുടെ സോണറ്റിലൊക്കെ നമുക്ക് അലോയ്സ് HTX മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ HTX plus മുതലാണ് നമുക്ക് അലോയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു വേരിയൻറ്റിലും ഇല്ല എന്ന് പറയുക. അതുപോലെ തന്നെ നമുക്ക് പുറകിലും ഡിസ്ക് ബ്രേക്കുകളും ലഭിച്ചു തുടങ്ങുന്നുണ്ട് നമ്മുടെ സോണറ്റിൽ. അപ്പോൾ അതും ഈ ഒരു വേരിയൻറ്റിലല്ല, അതും HTX plus മുതലാണ് അലോയ്സ് ആവുന്ന വേരിയൻറ്റ് മുതൽ നമുക്ക് റിയറിലെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഈ ഒരു സൈഡ് പ്രൊഫൈലിൽ HTK പ്ലസിൽ നിന്നും എന്തെങ്കിലും മാറ്റം ഉണ്ടോ ചോദിച്ചാൽ ശൂന്യത, സീറോ മാറ്റം എന്നാണ് പറയാനുള്ളത്. പക്ഷേ അത്യാവശ്യമായിട്ട് ഫീച്ചേഴ്സ് ലോഡറാണ് കേട്ടോ. അതിൽ നമ്മൾ HTK പ്ലസ്സിൽ നോക്കുമ്പോൾ ഒരു മാറ്റമാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും കഴിയുന്ന മിറേഴ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. അതുപോലെ സ്മാർട്ട് കീ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അസിസ്റ്റീവ് ബട്ടൺ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, സിൽവർ കളറാണ്. പിന്നെ സൺറൂഫ് ഇത് HTK പ്ലസ്സിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടർബോ എടുക്കുന്നവർക്ക് മാത്രമേ സൺറൂഫ് ഉള്ളൂ. പക്ഷേ HTX മുതൽ നിങ്ങൾ ഏത് വേരിയന്റ് മാനുവൽ എടുത്താലും ഡീസൽ എടുത്താലും ടർബോ എടുത്താലും ഒക്കെ നമുക്ക് സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു HTX variant. അത് കഴിഞ്ഞ ജനറേഷൻ സോണറ്റിലും അങ്ങനെ തന്നെ ആയിരുന്നു. നമുക്ക് സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയൻ്റ് ആയിരുന്നു HTX എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് HTK plus നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോ. അപ്പോൾ അതിൽ നിന്നും പ്രത്യേകിച്ച് കാഴ്ചയിൽ നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ പറയാനില്ല. സൺറൂഫ് ഒഴികെ ബാക്കിയെല്ലാം സെയിം ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കളറിന് പ്രത്യേകത, നമ്മുടെ സെൽറ്റോസ്, പുതിയ സെൽറ്റോസ് വന്നപ്പോഴാണ് നമുക്ക് ഒരു പീറ്റർ ഒലീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളർ വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ലാത്ത കളറാണ്.
സോണറ്റ് വന്നപ്പോഴും അതിമനോഹരമായിട്ടുണ്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ. അപ്പോൾ വണ്ടി എടുക്കുന്നവർ ഒന്ന് നോട്ട് ചെയ്തോ. പുറകിൽ ഫീച്ചേഴ്സ് നോക്കിയാൽ ഡീഫോഗർ ഉണ്ട്, വൈപ്പർ ഇല്ല.
അതുപോലെ തന്നെ സ്റ്റാർ മാപ്പ് ലൈറ്റ്സ് ആണ്, നമുക്ക് LED lights ആണ് റിയറിൽ വന്നിട്ടുള്ളത്. ഫുൾ കണക്ട് എല്ലാം നമുക്ക് ഇലുമിനേഷൻ വരുന്ന രീതിയിൽ കണക്റ്റിൻ്റെ ടൈപ്പൊക്കെ ഇലുമിനേഷൻ വരുന്ന രൂപത്തിലുള്ളൊരു ലൈറ്റ്സ് കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ K plus മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ rear view camera, parking sensors, reverse light, പിന്നെ ബമ്പറിൻ്റെ ഡിസൈൻ ഞാൻ മുൻവശത്ത് പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ K പ്ലസ്സിൽ വരുന്ന അതേ രൂപം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ഫീച്ചറും ഈ ഒരു എക്സിലേക്ക് വരുന്ന സമയത്ത് ആഡ് ഓൺ ആവുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം പറയാനുള്ളത്. അപ്പോൾ ബൂട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 385 ബൂട്ട് സ്പേസ് നമുക്കറിയാം. അപ്പോൾ അതിൽ പാർസൽ ട്രേയും അതുപോലെ തന്നെ ഒരു ലൈറ്റും, ഇത് രണ്ടും HTXൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ബാക്കിയെല്ലാം നമ്മൾ K പ്ലസ്സിൽ കണ്ട പോലെ തന്നെയാണ് റിയറിലെ ലുക്ക് കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി ഉള്ളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതാ റിയറിൽ കയറുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം മാറ്റങ്ങളുണ്ട് കേട്ടോ. അതായത് ഇവിടെയൊക്കെ നമുക്ക് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് വരുന്നതൊന്നും K പ്ലസ്സിൽ ഇല്ലാത്ത ഫീച്ചറാണ്. 4 പോയിന്റ് നമുക്ക് മൂന്നാമത്തെ വേരിയന്റ് മുതൽ ലഭിക്കുന്നുണ്ട്. പോലെ സൺഷെയ്ഡ് കർട്ടൻ സ്വാഭാവികമായിട്ടും അതിന് താഴെയുള്ള വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻറ്റീരിയർ ഡുവൽ ടോൺ ആവുന്നതാണ്. ഇപ്പോൾ ഒരു ബ്ലാക്കിൻ്റെ ബീജിൻ്റെ മിക്സ് ആയിട്ടാണ് നമുക്ക് ഇൻറ്റീരിയർ കാണാനായിട്ട് സാധിക്കുക. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു HTXലാണ്. ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ബ്ലാക്ക് ഇൻറ്റീരിയർ ആയിരിക്കും ലഭിക്കുക. അതുപോലെ തന്നെ 60-40 സ്പ്ലിറ്റ് സീറ്റ്, നമ്മുടെ adjustable head rest, arm rest with cup ഹോൾഡേഴ്സോട് കൂടിയിട്ട് അത്തരം ഫീച്ചേഴ്സൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു HTX വേരിയൻറ്റിലാണ്. HTK plus വരെ എടുക്കുന്ന സമയത്ത് നമുക്കൊരു ബെഞ്ച് സീറ്റ് ആയിരിക്കും, ഒറ്റ യൂണിറ്റ് ആയിരിക്കും, ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാമെന്നുള്ളതേ ഉള്ളൂ. 60-40 പരിപാടികളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അതാണ് മെയിനായിട്ട് സീറ്റിൻ്റെ കാര്യത്തിൽ വരുന്നത്. അതുപോലെ തന്നെ സെമി ലെതറാണ് ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ലെതറും ഇവിടെയൊക്കെ ഫാബ്രിക്കും ആ രൂപത്തിലൊരു സെമി ലെതർ ഫിനിഷിലേക്കും ഒരു HTX വേരിയൻറ്റിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് സീറ്റ് മാറുന്നുണ്ട് എന്ന് പറയാം. ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ സെയിം ആണ്. ഇത് AC went വന്നിട്ടുണ്ട്, 2 ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്, അതുപോലെ മാപ്പ് ലാമ്പ് ഇത് സെൻട്രലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് LED നല്ല സാധാ ബൾബൊക്കെ തന്നെയാണ്. അതൊക്കെ K പ്ലസ്സിന് നമുക്ക് ഉള്ള ഫീച്ചർ തന്നെയാണ് കേട്ടോ. അപ്പോൾ K പ്ലസ്സിൽ നിന്നും ഇതിൽ വില വ്യത്യാസം എത്രയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. എന്നിട്ട് നിങ്ങൾ നോക്കിക്കോ അതിൽ നിന്നും എത്രത്തോളം മാറ്റങ്ങൾ നമുക്ക് ഈ വിലക്കുള്ള മാറ്റങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ സ്മാർട്ട് കീ ആണെന്ന് ഞാൻ പറഞ്ഞത്, ഇതാണ് നമുക്ക് ഇതിൻ്റെ ഒരു കീ വന്നിട്ടുള്ളത്. അതും K plus മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു വേരിയൻറ്റ് മുതൽ K പ്ലസിന് താഴെയുള്ള വേരിയൻറ്റ് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും അതിലും ഉണ്ടായിരിക്കും. Push button, traction control, front parking sensor on off, idle start stop അത്തരം കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡോർ പാഡിൽ ഒരു
ലെതർ ഫിനിഷ് വന്നു, സോഫ്റ്റ് ടച്ച് ആയി എന്നുള്ളത് ചോദിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും കെ പ്ലസ്സിലുള്ളത് തന്നെയാണ് എന്ന് പറയും. ഇവിടെയൊക്കെ നോക്കുന്ന സമയത്ത് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഈ വേരിയൻറ്റിൽ HTXൽ നിങ്ങൾ ഡീസൽ IMT തിരഞ്ഞെടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് 4 വേ പവർ സീറ്റ് കിട്ടുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു ഡീസലിൽ മാത്രമേ കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ കൊടുത്തതെന്ന് വെച്ചാൽ അറിയില്ല. എനിക്ക് തോന്നുന്നു ഡീസൽ IMTക്ക് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ഒരു 15 ലക്ഷത്തിനോട് അടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ എന്തായാലും ആ ഒരു ഡീസൽ IMT എടുക്കുന്നവർക്ക് അങ്ങനെ ഫീച്ചർ ആഡായി കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഒരു ഡി കട്ട് സ്റ്റിയറിംഗ് ആണ് നമുക്ക് സോണറ്റിൽ ലഭിക്കുന്നത്. അതിൽ സോണറ്റ് എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് ഒക്കെ ലെതർ റാപ്പ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നത് അത് ഒരു HTXൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഗിയർ നോബ് ഒക്കെ ആംറസ്റ്റിൻ്റെ അവിടെയൊക്കെ നമുക്ക് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്, ഇതൊക്കെ നമുക്ക് ഒരു ലെതർ ഫിനിഷ് എല്ലായിടത്തും, ഡോർ പാഡ് ആണെങ്കിലും ഗിയർ ലിവർ ആണെങ്കിലും സ്റ്റിയറിംഗ് വീൽ ആണെങ്കിലും ഒക്കെ നമുക്ക് HTX മുതലാണ് ആരംഭിക്കുക എന്ന് പറയും. ഇവിടെ മീഡിയയുടെ കൺട്രോൾസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ക്രൂയിസ് കൺട്രോൾ വന്നിട്ട് ക്രൂയിസ് കൺട്രോൾ നമുക്ക് HTKയിലും കിട്ടുന്ന K പ്ലസിലും കിട്ടുന്നൊരു ഫീച്ചർ തന്നെയാണ്, ഇതിലേക്ക് ആഡ് ആവുന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ ഒരു 4.2 ഇഞ്ചിൻ്റെ ഒരു MID ആണ് നമുക്ക് ചേഞ്ചില്ല. K പ്ലസ്സിലെ സെയിം രീതിയിൽ തന്നെ ഒരു കളേർഡ് MID കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരുപാട് കിയ വാഹനത്തിൽ കണ്ടിട്ടുള്ളതാണ്. പഴയ ജനറേഷൻ ക്രെറ്റാന്ന് പറയുന്നത്, പഴയ ജനറേഷൻ സോണറ്റിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. Tyre pressure monitoring, driver assistance, അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂവലിൻ്റെ കാര്യങ്ങൾ, റീഫിൽ ചെയ്തതിന് ശേഷമുള്ള ഡാറ്റ, അതുപോലെ ആവറേജ് മൈലേജ്, റേഞ്ച്, അങ്ങനെയുള്ള ട്രിപ്പ് ഡീറ്റെയിൽസൊക്കെയാണ് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുക. അത്യാവശ്യം ബേസിക് ആയിട്ടുള്ളൊരു സാധനം, എന്നാലും അത്യാവശ്യം ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ ടാക്കോമീറ്റർ, അതുപോലെ തന്നെ സ്പീഡോമീറ്റർ നമുക്ക് ഡിജിറ്റലായിട്ട് കാണാം. അതുപോലെ ഇവിടെ ഫ്യൂൽ ലെവൽ, ഇവിടെ കൂളൻ ടെമ്പറേച്ചർ, പിന്നെ ടൈറ്റ് ലൈറ്റ്സ്, ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ അതിൽ ഉണ്ട് എന്ന് പറയാം. പിന്നെ എൻ്റർടൈൻമെൻറ്റ് കാര്യം വരുന്നത് നമുക്കൊരു 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ വരുന്നുണ്ട്. DRM വരുന്നുണ്ട്. വാഹനം മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ബാക്കിലെ വിഷ്വൽസ്, ക്യാമറയുടെ വിഷ്വൽ ഡിസ്പ്ലേയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്യാമറയുടെ ക്വാളിറ്റി നമുക്കൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ IMT ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറയുടെ ഒരു ക്വാളിറ്റി. അത്യാവശ്യം അടിപൊളിയാണെന്ന് പറയാം. ഞാൻ എല്ലാ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമാണ്, സെൽറ്റോസ് അല്ലെങ്കിൽ സോണറ്റ് കിയയുടെ വാഹനങ്ങളിലൊക്കെ നമുക്ക് ക്യാമറ ക്വാളിറ്റി ഗംഭീരമാണ് ഉണ്ടാവുക എന്നുള്ളത്. അത് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ കയറിയപ്പോഴും പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതും K പ്ലസ്സിൽ നമുക്ക് ഇതേ സെറ്റപ്പൊക്കെ കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. ഒരു മാറ്റം ഇതിലേക്ക് വരുമ്പോൾ എന്ന് പറയാൻ പ്രത്യേകിച്ച് ഇവിടെ നിന്നും നമുക്ക് പറയാനില്ല. 4 സ്പീക്കർ, 2 ട്വീറ്ററൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ട്വീറ്ററൊക്കെ നമുക്ക് ആ ഒരു എ പില്ലറിൻ്റെ ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്ത് കാണാം. പിന്നെ ഓട്ടോമാറ്റിക് AC അതും K പ്ലസ്സിൽ നമുക്ക് കിട്ടുന്നതാണ്. അതിൻ്റെ കൺട്രോൾസൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. AC went, അതിന് ചുറ്റും ക്രോം ലൈൻസ് കാര്യങ്ങളൊക്കെ. വയർലെസ് ചാർജിങ് പാഡ് ഇല്ല. അതുപോലെ തന്നെ ഈ C type charging പോർട്ടും 12 വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, ഒരു USB port, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ താഴ്ഭാഗത്തായിട്ട് കാണാനുള്ളത്. താഴേക്ക് വന്നാൽ നമ്മുടെ IMT transmission കാണാം. അതായത് ക്ലച്ചില്ല, പക്ഷേ ഗിയർ മാറ്റാമെന്നുള്ള ഫീച്ചറോടുകൂടി വന്നുള്ള ഇൻ്റലിജൻറ്റ് മാനുവൽ ട്രാൻസ്മിഷൻ. അപ്പോൾ ഇത് ഡീസലിലും ടർബോ പെട്രോളിലും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ഈ രൂപത്തിൽ വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. Manual hand brake, cup holders, armrest ഒക്കെ നമുക്ക് ഇതിന് താഴെയുള്ള വേരിയൻറ്റ് മുതൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന IRM, map lamps, sunglass holder, ഇതൊക്കെ നമുക്ക് താഴെയുള്ള വേരിയൻറ്റിൽ തന്നെ വരുന്നതാണ്. ഈ സൺറൂഫ് മാത്രമാണ് ഒരു പുതിയ അഡീഷൻ എന്ന് നമുക്ക് ഈ ഒരു HTXനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ സീറ്റിൻ്റെ ഒക്കെ ഓപ്ഷൻസ് വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ഡ്യുവൽ ടോണാണ് കണ്ടതെന്ന് പറഞ്ഞില്ലേ, ഇത് കൂടാതെ തന്നെ നമുക്കൊരു ബീജിൻ്റെയും ബ്രൗണിൻ്റെ മിക്സ് ആയിട്ടും അല്ലെങ്കിൽ ഓൾ ബ്ലാക്ക് ആയിട്ടൊക്കെ ലഭിക്കുന്നുണ്ട്. അതൊക്കെ ചോയ്സ് ആയിട്ട് നമുക്ക് ഓരോ എഞ്ചിൻ അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിലുള്ളൊരു നമ്മുടെ HTX എന്ന് പറയുന്ന ഏറ്റവും പുതിയ കിയ സോണറ്റിൻ്റെ വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം നമ്മളൊരു
കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത ബാക്കിൽ നിൽക്കുന്ന കെ പ്ലസിനേക്കായും നമ്മളൊരു പെട്രോളിൻ്റെ IMTയുടെ ഒരു പ്രൈസ് ഡിഫറൻസ് ഒരു ഉദാഹരണത്തിന് വേണ്ടി എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം 1,30,000 40,000 റേഞ്ചിലാണ്. അപ്പോൾ ഏകദേശം 1.5 ലക്ഷം രൂപയുടെ അടുത്ത് വില HTXലേക്ക് വരുമ്പോൾ HTK പ്ലസിനേക്കായും കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് വളരെ കുറഞ്ഞ ഫീച്ചേഴ്സ് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പണ്ടത്തെ കഥയല്ല, പഴയ സോണറ്റ് പോലെ HTX ഒരു വാല്യൂ ഫോർ മണി എന്ന് നമുക്ക് കണക്കാൻ കഴിയുമെന്ന് വെച്ചാൽ സംശയമാണെന്ന് പറയാം. പക്ഷേ എന്നാലും വലിയ കുഴപ്പമില്ല, നമുക്കൊരു അലോയ്സാണ് പ്രധാനമായിട്ട് കുറവ്. വേണമെങ്കിൽ അലോയ്സും കൂടി ഇട്ടാൽ സെറ്റായി എന്ന് പറയാം. ആ രൂപത്തിലും വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ തോന്നുന്നത്? HTK plus എടുക്കുന്നതാണോ ലാഭം, അല്ല ഒരു HTX ഒരു 1,40,000 കൊടുത്ത് HTX കയറേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ ഇനി K plus കാണാത്തവരാണ് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ തൊട്ട് താഴെയായിട്ടൊക്കെ ആ K പ്ലസിൻ്റെ വീഡിയോയും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു കമ്പാരിസൺ അറിയാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളും ഒരുമിച്ച് നിർത്തിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, വേരിയൻറ്റ് എക്സ്പ്ലെയിനും പരിപാടികളൊക്കെ അതൊക്കെ നമുക്ക് ഭാവിയിൽ നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ HTX പ്ലസിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ഗംഭീരമാവുന്നുണ്ട് സോണറ്റ് എന്ന് പറയാം. അപ്പോൾ അതിലേക്ക് പോകേണ്ടതുണ്ടോ എന്നുള്ളത് നമുക്ക് എക്സ് പ്ലസ് കാണിക്കുന്ന സമയത്ത് തീരുമാനിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.